ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ബറാത്ത് ദിവസത്തെ അതുപോലെ തന്നെ ബറാത്ത് നോമ്പിൻ്റെ രണ്ട് ദിവസത്തെ വിശേഷങ്ങളായിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ബറാത്ത് നോമ്പിൻ ബറാത്തിൻ്റെ അന്ന് ഞാൻ ഉണ്ടാക്കിയത് ഒരു ബിരിയാണി അതുപോലെ തന്നെ ചക്കരച്ചോറുമായിരുന്നു. അപ്പോൾ ചക്കരച്ചോറിന് വേണ്ടിയിട്ട് കുത്തിയ ഗോതമ്പും അതുപോലെ തന്നെ കടലപ്പരിപ്പുമാണ് എടുത്തിട്ടുള്ളത്. അഞ്ഞൂറ് ഗോതമ്പ് ഇരുന്നൂറ്റമ്പത് കടലപ്പരിപ്പും രണ്ടാം പാലിൽ ഒന്ന് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു നാല് വിസിൽ മതിയാവും. അപ്പോൾ അത് വേകുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ ഇവിടെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേന് ദേ നമ്മുടെ ഗോതമ്പൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വിസിലൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ട് അതിൽ ഉരുക്കി വെച്ച അഞ്ഞൂറ് ശർക്കരയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്, അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒന്നാം പാലും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓൺ ചെയ്യുക. ആ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഏലക്കായും കൂടി ഒന്ന് പൊടിച്ചിട്ടിട്ട് കൊടുക്കുക. അപ്പോൾ കുറുകി വരുന്ന സമയത്ത് ദേ നമ്മുടെ പായസമൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നെയ്യും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് കാച്ചിയിട്ട് കൊടുക്കുക. അപ്പോൾ ദേ നമ്മുടെ പായസമൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഞാൻ പിന്നെ കുറച്ചൊന്ന് തണുത്തതിന് ശേഷം നമ്മുടെ അടുത്തുള്ളവർക്കൊക്കെ ഒന്ന് കൊണ്ട് കൊടുത്ത് പിന്നെ ഞങ്ങളും കഴിക്കാൻ വേണ്ടി നിന്നു. പിന്നെ അതിന് ശേഷം ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കിച്ചണിൽ കയറി. ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ കിച്ചണിൽ കയറിയത്. അപ്പം ചിക്കൻ ബിരിയാണിയാണ്, അതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കയറി നോക്കിയാൽ മതി. അതുകൊണ്ട് ഞാൻ ഇതിൽ പിന്നെയും ഞാൻ റെസിപ്പി കാണിക്കുന്നില്ല. അങ്ങനെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഫുഡ് കഴിച്ചു. അങ്ങനെ ഒന്നാമത്തെ ദിവസം കഴിഞ്ഞു. രണ്ടാമത്തെ നോമ്പിൻ്റെ ദിവസമാണ്. അപ്പോൾ അന്ന് ഞാൻ സ്നാക്സായിട്ട് ഉണ്ടാക്കുന്നത് ക്യാരറ്റ് പോളി അതുപോലെ തന്നെ പോക്കറ്റ് ഷവർമയായിരുന്നു. അപ്പോൾ ക്യാരറ്റ് പോളിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യാം. അപ്പം പോക്കറ്റ് ഷവർമേൻ്റെ ഇതുപോലെ ഞാൻ ഒരിക്കൽ ഷോർട്സ് ഇട്ടപ്പം റെസിപ്പി ചോദിച്ചിട്ട് രണ്ട് മൂന്ന് കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേ ക്യാരറ്റ് പോളൊക്കെ സെറ്റാക്കി. പിന്നെ ഞാൻ തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതേ തേങ്ങ വറക്കാൻ വേണ്ടി നിന്നു. ഈ കറിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിശദീകരിച്ച് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്, അതപ്പോൾ ഒന്ന് കയറി ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ അതേ പോക്കറ്റ് ഷവർമക്കുള്ള ക്യാപ്സിക്കം ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കുക. ക്യാരറ്റും അതുപോലെ തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ കുറച്ച് ചിക്കൻ വേവിക്കാൻ വേണ്ടി വെക്കുക. മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ കുരുമുളകും ഉപ്പും ഗരം മസാല ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വെക്കുക. അത് വെന്ത് വന്നതിന് ശേഷം നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ കൈനെ കൊണ്ടൊന്ന് പിച്ചിട്ടാലും മതി. അതിനുശേഷം ദേ ബ്രെഡ് നന്നായിട്ട് ഇതേപോലെ സൈഡൊന്ന് കളയുക. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അടപ്പ് വെച്ചിട്ട് റൗണ്ടിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ആ കളഞ്ഞ സൈഡ് പോർഷന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റും ക്യാപ്സിക്കവും അതുപോലെ തന്നെ മല്ലിച്ചപ്പും പിന്നെ ഉപ്പും കുരുമുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചിക്കനും കൂടി അതിലേക്ക് ക്രഷ് ചെയ്തിട്ട് കൊടുക്കുക.
അതിനുശേഷം ഞാൻ ദേ ഇവിടെ മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ കട്ട് ചെയ്ത് വെച്ച രണ്ട് ബ്രെഡ് ഒരുമിച്ച് വെച്ചിട്ട് അതൊന്ന് മുട്ടയിലൊന്ന് കോട്ട് ചെയ്തെടുത്ത് ബ്രെഡ് ക്രംസിലും കോട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ദേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം അത് രണ്ട് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ബാക്കിയുള്ള ബ്രെഡൊക്കെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം മയോൺസ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മയോൺസ് എല്ലാവർക്കും അടിക്കാൻ അറിയുന്നത് കൊണ്ട് തന്നെ ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. അത് ഇതേപോലെ ബ്രെഡിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് തേച്ച് കൊടുക്കുക മയോൺസ്. അതിന് ശേഷം ഫില്ലിങ്സ് തുറക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ ആ മസാലൻ്റെ മുകളിൽ ഒന്നും കൂടി മയോൺസ് ഇതേപോലെ തേച്ച് കൊടുക്കുക. അപ്പോൾ ബാക്കിയുള്ളത് ഇതേപോലെ തന്നെ എല്ലാം ആക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ പിന്നെ ബാങ്ക് കൊടുക്കാൻ സമയമുള്ളതുകൊണ്ട് തന്നെ പത്തിലും ചിക്കൻ കറിയാണ്. അപ്പോൾ ചിക്കൻ കറിയും കൂടി ആ തേങ്ങ അരപ്പും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് കറിയും കൂടി ഒന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം വാട്ടർ മെലണും അതുപോലെ തന്നെ ചിക്കു ഷേക്കും ആണ് അടിക്കുന്നത് ജ്യൂസായിട്ട്. അപ്പോൾ അതേ വാട്ടർ മെലണൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഷുഗറൊന്നും ആഡ് ചെയ്യില്ല. ഓൾറെഡി വാട്ടർ മെലണിനൊരു മധുരം ഉണ്ടാവുമല്ലോ, ആ ഒരു മധുരം മാത്രമേ ഞാൻ ഇതാക്കുള്ളൂ, എക്സ്ട്രാ പഞ്ചസാര ആഡ് ചെയ്യില്ല. അപ്പോൾ കുറച്ച് കസ്കസും അതിലിട്ട് ഐസും ഇട്ട് അതുപോലെ തന്നെ ചിക്കു ഇതേ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തത് കൊണ്ട് ഇതൊന്നും ഞാൻ വിശദീകരിച്ച് കാണിക്കാത്തത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ എല്ലാത്തിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, എല്ലാവരും കയറി നോക്കുക. അപ്പോൾ അതേ നോമ്പ് തുറക്കേണ്ടതൊക്കെ ടേബിളിൽ സെറ്റ് ചെയ്ത് അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് എല്ലാവരും നോമ്പൊക്കെ തുറന്ന് പിന്നെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രി ഫുഡ് ഉണ്ടാക്കാൻ നെയ്പ്പത്തൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു എട്ട് മണിയൊക്കെ ആയപ്പോൾ പിന്നെയും ഞാൻ കിച്ചണിൽ കയറി. അപ്പം ഫുഡൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കഴിച്ചു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാ റെസിപ്പിയും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, കാണേണ്ടവർ കയറി കാണുക. അപ്പം thank you. അസ്സലാമു അലൈക്കും.